കേന്ദ്രസർക്കാർ നയങ്ങൾക്കെതിരെ കർഷകരുടെ മഹാപഞ്ചായത്ത് ഇന്ന് ഡൽഹി നടക്കും. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ ഡൽഹി രാംലീല മൈതാനത്ത് കിസാൻ മസ്ദൂർ മഹാപഞ്ചായത്ത് അരങ്ങേറും. ഡൽഹിയിൽ കനത്ത സുരക്ഷാ വലയം ഏർപ്പെടുത്തി കഴിഞ്ഞു. രാധാകൃഷ്ണൻ ചേരുന്നു. Good morning Radhakrishnan. എനിക്ക് തോന്നുന്നത് കർഷകരുടെ സമീപമാണല്ലോ രാധാകൃഷ്ണൻ ഉള്ളത്. എന്തൊക്കെയാണ് നമുക്കവിടെ നിന്ന് പറയാൻ കഴിയുന്ന അപ്ഡേറ്റ്സ്?
ആണ് SKN. ഈ കർഷകർ പ്രഖ്യാപിച്ചിരുന്ന സമരവും അവരുടെ ട്രാക്ടറുകൾ അടക്കമുള്ളവ ഡൽഹിയിലേക്ക് കടത്തിവിടാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് രാവിലെ മുതൽ ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്, ഇന്നലെ വൈകിട്ട് മുതൽ എത്തിത്തുടങ്ങിയ നൂറുകണക്കിന് ബസ്സുകൾ, നൂറുകണക്കിന് ലോറികൾ ഒക്കെയായിട്ട് കർഷകർ ഈ രാംലീല മൈതാനത്തും അതിൻ്റെ പല മേഖലകളിലും എത്തി ഇങ്ങനെ തമ്പടിച്ച് ഈ മഹാപഞ്ചായത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രമീകരണങ്ങൾ എന്നാണ് പറയുന്നത്. വലിയ യാത്രാ ക്രമീകരണങ്ങൾ, ഈ റോഡുകളിലൊക്കെ നിയന്ത്രണങ്ങളും ഒക്കെ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നൂറുകണക്കിന് വാഹനങ്ങളിൽ എത്തിയിരിക്കുന്ന ആളുകളെ കൊണ്ട്, ഈ കർഷകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സസികാർജി,
ਸਤਿ ਸ਼੍ਰੀ ਅਕਾਲ। ਅਸੀਂ ਪੰਜਾਬ 'ਚ ਜ਼ਿਲ੍ਹਾ ਬਠਿੰਡਾ। ਅਬ ਤਾਂ ਜੀ ਆ ਰਹੇ ਆ ਕਿਸਾਨ ਤੋਂ ਬਹੁਤ ਜ਼ਿਆਦਾ ਵੱਡੀ ਕਤਾਰ 'ਚ ਸੰਯੁਕਤ ਮੋਰਚੇ ਦਾ ਕਾਲ ਹੈ। ਪੂਰੇ ਭਾਰਤ ਦੇ ਵਿੱਚੋਂ ਸਾਰੀਆਂ ਜਥੇਬੰਦੀਆਂ ਸੰਯੁਕਤ ਮੋਰਚੇ ਦੀ ਕਾਲ ਤੇ ਬਹੁਤ ਵੱਡਾ ਇਕੱਠ ਹੋਣਾ।
കിਤਨਾ ടൈം തക് ലഗേഗാ?
ਇੱਥੇ ਅੱਜ ਇੱਕ ਦਿਨ ਦਾ ਪ੍ਰੋਗਰਾਮ ਹੈ ਜੀ, ਇੱਕ ਦਿਨ ਦਾ ਲਿਖਿਆ ਹੋਇਆ। ਬਾਕੀ ਸਰਕਾਰ ਦੀ ਮਰਜ਼ੀ ਹੈ। ਬਾਕੀ ਲਗਾਤਾਰ ਜੋ ਵੀ ਸੰਯੁਕਤ ਮੋਰਚੇ ਦੀ ਕਾਲ ਤੇ ਆਊਗੀ, ਅਸੀਂ ਭਾਰਤੀ ਕਿਸਾਨ ਯੂਨੀਅਨ ਏਕਤਾ ਉਗਰਾਹਾਂ ਵੱਲੋਂ ਜੋ ਵੀ ਸਾਨੂੰ ਕਾਲ ਆਊਗੀ ਉਸ ਤਰ੍ਹਾਂ ਅਸੀਂ ਨਿਭਾਵਾਂਗੇ।
SKN, വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ ഇവർ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ കർഷകർ ഉയർത്തിയിരിക്കുന്ന ആവശ്യങ്ങൾ അതിലേതെങ്കിലും വിധത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് അല്ലെങ്കിൽ അതിലൊരു സമവായം അവർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നേടിയെടുക്കാതെ സാധിക്കില്ല എന്ന വിധത്തിലാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ മഹാപഞ്ചായത്തിന് തുടർച്ചയായിട്ട് ഡൽഹിയിൽ വരും ദിവസങ്ങളിൽ തങ്ങളുടെ ആവശ്യങ്ങളിൽ അനുകൂല സമീപനമുണ്ടായില്ലെങ്കിൽ കർശനമായിട്ടുള്ള സമരപരിപാടികളിലേക്ക് പോകുമെന്ന് അവർ പറയുന്നു. SKN, ഞാൻ ഈ രാംലീല മൈതാനത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം ഈ കാഴ്ചകൾ. ഏതാണ്ട് 50,000-ത്തോളം കർഷകർ ഇവിടെ എത്തും എന്നാണ്, പഞ്ചാബിൽ നിന്ന് മാത്രം എത്തുമെന്നാണ് ഈ കർഷക സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഈ രാംലീല മൈതാനം വൈകിട്ട് വരെയുള്ള സമയങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിന് വേദിയാകാനായിട്ട് പോവുകയാണ്. ഈ പഞ്ചാബിൽ നിന്നുള്ള കർഷകർക്ക് പുറമെ ഉത്തർപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള കർഷകരും ഇന്ന് ഈ രാംലീല മൈതാനത്തേക്ക് എത്തും എന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഡൽഹിയിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും വലിയ രീതിയിലുള്ള പോലീസ് വിന്യാസമാണ് നടത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് കർഷകർ ഇതിനകം തന്നെ പല മേഖലകളിൽ തമ്പടിച്ച് ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ആയിരക്കണക്കിനായിട്ടുള്ള കർഷകർ ഇതിനകം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ രാംലീല മൈതാനം ഒരുപക്ഷെ ഇന്ത്യയിലെ ഇത്രയും വലിയ ഒരു മൈതാനം ദേശീയ തലസ്ഥാനത്ത് അങ്ങനെ രാംലീല മൈതാനത്തെ പോലെ ഇല്ലെന്ന് നമുക്ക് പറയാം. ഈ രാംലീല മൈതാനം നിറയുന്ന വിധത്തിലേക്ക് സമരപരിപാടികൾ എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരപരിപാടികളിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള മഹാപഞ്ചായത്താണ് നടക്കുന്നത്. ഈ മഹാപഞ്ചായത്തിൽ എടുക്കുന്ന തീരുമാനത്തിന് വലിയ പ്രാധാന്യമായിരിക്കും ഉണ്ടാകുന്നത്. കർഷകർ പറയുന്നത് തങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ അതിലേതെങ്കിലും വിധത്തിൽ വെള്ളം ചേർക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് മാറ്റിവെക്കണം എന്നൊക്കെയുള്ള ചില നിർദ്ദേശങ്ങൾ ഉയർന്ന് വന്നിരുന്നു. പക്ഷെ തങ്ങളുടെ ആവശ്യങ്ങൾ ജീവൽഗന്ധിയായിട്ടുള്ള ആവശ്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച് രാംലീല മൈതാനത്ത് എത്തിയിരിക്കുകയാണ്, അണിനിരന്നിരിക്കുകയാണ് ഈ കർഷകർ ഇപ്പോൾ. SK.
Okay, thank you R Radhakrishnan.